ഇതിവിടെയുള്ള giraffe ആണ്, ഞങ്ങൾ വളർത്തുന്നതാണ്.
വെള്ളത്തിൽ കളിക്കാൻ ആൾക്ക് നല്ല ഇഷ്ടമാണ്.
എൻ്റെ അമ്മയ്ക്ക് എന്നെക്കാളും ഇവനെയാ ഇഷ്ടം. എന്തായാലും അമ്മ പറഞ്ഞു ഇവനെ ഒന്ന് നോക്കാൻ.
ഇവന് പഴം കൊടുക്കാൻ എനിക്ക് ഇഷ്ടാ. പിന്നെ ഇവന് പഴം ഇഷ്ടമാണ്. ഇവന്റെ പുറത്ത് കേറിയാലോ എന്നുണ്ട്. എന്തായാലും ട്രൈ ചെയ്യാം. ആദ്യം ബാലൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ കുഴപ്പമില്ല. ഇതുപോലത്തെ എ ഐ വീഡിയോകൾ ഇനി കാണാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോ. So bye. ഞാൻ എൻ്റെ കാറ് കാണിച്ചു തരാം. വീഡിയോ ഫുള്ള് കണ്ടോ? ഇതാണ് ഞങ്ങളുടെ ബുഗാട്ടി. നമുക്കിതിലൊരു റൈഡ് പോയാലോ? കാറിൽ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. റൈഡ് കഴിഞ്ഞു, വീട്ടിലെത്തി. കാറ് വാഷ് ചെയ്യാണ്. ഹണിക്കുട്ടന് കാറ് വളരെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് അടിച്ചോ. പിന്നെ ഇതുപോലത്തെ എ ഐ വ്ലോഗ് വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തോ.